നമസ്കാരം. ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറുന്ന കുടിയേറ്റക്കാർ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തിൻ്റെയും തലവേദനയാണ്. അവർക്ക് മാന്യമായി ജീവിക്കാൻ സംവിധാനമുള്ള എല്ലാ നാടുകളിലേക്കും അവർ ഒഴുകിയെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് കേരളം. കേരളത്തിൻ്റെ തൊഴിൽ സംസ്കാരം ഇന്ന് ആരാണ് നിയന്ത്രിക്കുന്നത്? നമ്മൾ ബംഗാളികൾ എന്ന് വിളിക്കുന്ന ഇവരാണ്. അവരെവിടെ നിന്നാണ് വന്നത് എന്ന് അന്വേഷിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ കൊണ്ടുവന്ന ഏജന്റുമാർ അത് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ ഏതെങ്കിലും ഒരു രേഖ ഉണ്ടാവാം. ആ രേഖ ശരിയാണോ തെറ്റാണോ ജെനുവിനാണോ കൃത്രിമമാണോ എന്നൊന്നും നമ്മൾ പരിശോധിക്കുന്നുണ്ടാവില്ല. രേഖ ഒന്നുകിൽ പശ്ചിമ ബംഗാളിൻ്റെ ഏതെങ്കിലും ഒരു രേഖയാവാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ആസാമിൻ്റെ രേഖയാവാം, അതുമല്ലെങ്കിൽ ബീഹാർ വഴി വന്നവരാകാം. എങ്ങനെ വന്നാലും അവരെ നമ്മൾ ബംഗാളികൾ എന്ന് വിളിക്കും. യഥാർത്ഥത്തിൽ അവർ ബംഗ്ലാദേശികളാണ്. ബംഗ്ലാദേശികൾ വന്നാലുള്ള കുഴപ്പം എന്താണ്? അവരെ നമ്മൾ അതിഥി തൊഴിലാളികൾ എന്ന് വിളിച്ച് ബഹുമാനിക്കും. അവർക്ക് വേണ്ടി ഒരുപാട് വെൽഫെയർ പദ്ധതികൾ നമ്മൾ തുടങ്ങി വരുന്നു. അവരുടെ മക്കളെ പഠിപ്പിക്കാനുള്ള ധാരാളം പദ്ധതികൾ വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ചിരിക്കുന്നു. അവർക്ക് അവരുടെ ആരോഗ്യ സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പല പല പദ്ധതികളും ആവിഷ്കരിച്ചു വരുന്നുണ്ട്. അവരെ നമ്മൾ അതിഥി തൊഴിലാളികളായി ബഹുമാനിക്കുന്നു. പക്ഷെ തിരിച്ച് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന എന്താണ് നമ്മൾ എപ്പോഴും ഓർത്തിട്ട് എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ? നമ്മുടെ ക്രമസമാധാന നിലയെ അവർ ബാധിക്കുന്നില്ലേ? ഏറ്റവും മോശമായ കുറ്റകൃത്യങ്ങളുടെ മാതൃക അവരുടെ ഭാഗത്തുനിന്നുണ്ടായില്ലേ? കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ക്രിമിനൽ കേസുകളിൽ നല്ലൊരു ശതമാനം അവരുടെ പേരിലല്ലേ? അതുമാത്രമല്ല, അവർ അവരുടെ ആരോഗ്യശീലം കേരളത്തിൻ്റെ ചൊൽക്കൊണ്ട ആരോഗ്യശീലവും ആരോഗ്യബോധവുമായി ബന്ധമുള്ളതാണോ? അവരുടെ ഈ മാത്രമല്ല അവരുടെ ഈ നമ്മുടെ നാട്ടിലെ ഈ സമുദായ സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ഒരു അന്തരീക്ഷം പലതരത്തിൽ അവർ അവരുടെ ഇടപെടൽ കൊണ്ട് പലപ്പോഴും വഷളാകുന്നില്ലേ? ഇങ്ങനെ ധാരാളം ചോദ്യങ്ങളുണ്ട്, ധാരാളം ചോദ്യങ്ങളുണ്ട്. ഇത് ഇത് കേരളത്തിൻ്റെ ഒരു സ്ഥിതിയാണ്. നമ്മളത് വേണ്ടത്ര ഗൗരവത്തോടെ ആലാഞ്ഞ് ആലോചിക്കാഞ്ഞിട്ടാണ്. പശ്ചിമ ബംഗാളിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം പശ്ചിമ ബംഗാളിൽ അവരെങ്ങനെ എത്തി? അത് വേറെ ഒരു അത്ഭുതകരമായ കാര്യമാണ്. നമ്മുടെ അതിർത്തി കാക്കുന്ന B S F ജവാന്മാരാണ് അവർ. ജവാന്മാരോട് നമുക്ക് എന്നും ആദരവാണ്. പക്ഷേ പശ്ചിമ ബംഗാൾ ഈ ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയുടെ അതിർത്തി കടന്നു വരുന്നവർ മുഴുവനും ചില്ലറ ചെലവ് കൊണ്ട് പോരാൻ പറ്റും സാറേ, ഒരു ഒരു നൂറ് രൂപ പോലും നമ്മുടെ ജവാന്മാർക്ക് വലിയ കൈക്കൂലിയാണ് എന്നൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ നാട്ടിലൊക്കെ വന്നുപെട്ട ഈ ബംഗാളികൾ ബംഗാളികൾ എന്ന് പറഞ്ഞാൽ ഇന്നവർക്ക് നമ്മളെക്കാൾ നന്നായി അവർ മലയാളം പറയും. ഞാൻ പഠിപ്പിച്ചൊരു കുട്ടി കേരളത്തിലെ മലയാളി കുട്ടികളെക്കാൾ നന്നായി മലയാളത്തിൽ ഫുൾ മാർക്ക് വാങ്ങിയിട്ട് അവാർഡ് വാങ്ങിക്കുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഒരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു, വിദ്യാർത്ഥിനി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത്, അവർ നമ്മളോട് പറയുന്നത് നമ്മുടെ അതിർത്തിയുടെ സുരക്ഷ അക്കാര്യത്തിൽ വളരെ ദുർബലമാണ് എന്നാണ്. അങ്ങനെ വന്നവരാണ്. അങ്ങനെ വന്നതിൻ്റെ അങ്ങനെ വന്നതിൻ്റെ ഫലം നമ്മുടെ കേരളത്തിന് മാത്രമല്ല, ഇങ്ങ് തെക്കേ അറ്റത്ത് നമ്മൾ ഓർക്കണം, ബംഗ്ലാദേശ് എവിടെയാണ്, ഇങ്ങ് കേരളം എവിടെയാണ്? കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ പോലും അത് അനുഭവിക്കുന്നത്. അനുഭവിക്കാനുള്ള കാരണം കേരളത്തിലേക്ക് ഒരു കൂട്ടം കൂട്ടമായിട്ട് വരുന്നു. കാരണം കേരളത്തിലെ സാമൂ ജീവിതാവസ്ഥ കുറച്ചുകൂടി ഉയർന്നതാണ്. നമ്മൾ വലിയ കൂലി കൊടുത്ത് ആളുകളെ ജോലി ചെയ്യിക്കാൻ ശേഷിയുള്ളവരാണ്. നമ്മുടെ വളർച്ചയുടെ അടയാളമാണത്. അവർ വിദേശത്ത് പോകാനല്ല, ഗൾഫിൽ പോകാനല്ല അവർ തയ്യാറാവുന്നത്. അവർ കേരളത്തിൽ വരുന്നതാണ് ലാഭം എന്ന് വിശ്വസിക്കുന്നവരാണ്. ഒരു ചെലവുമില്ലാതെ, ഒരു വിസയും എടുക്കാതെ ബംഗ്ലാദേശിൻ്റെ അതിർത്തിയിലെ ഒരു ചില്ലറ കൈക്കൂലി കൊടുത്ത് നുഴഞ്ഞു കയറി വന്നാൽ അവർ കേരളത്തിലെത്തി. കേരളം അവർക്ക് സ്വർഗമാണെന്ന് പറഞ്ഞുകൂടെങ്കിലും കേരളം അവർക്ക് ഏറ്റവും ചുരുങ്ങിയത് ഗൾഫാണ്. അങ്ങനെ ജീവിക്കുമ്പോൾ കേരളം ഇത് അനുഭവിക്കുന്നുണ്ട്. കേരളം മാത്രമല്ല അനുഭവിക്കുന്നത്, വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഇതിലേറെ അനുഭവിക്കുന്നുണ്ട്. രണ്ട് അനുഭവങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ചയിലുണ്ടായല്ലോ. ഒന്ന്, മുർഷിദാബാദിൽ, പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിൽ ഇന്ത്യൻ പാർലമെന്റ് ഒരു വഖഫ് ബില്ല് പാസ്സാക്കിയപ്പോൾ ആ പാസ്സായ നിയമം ചൂടാറുന്നതിന് മുമ്പ് മുർഷിദാബാദിൽ കലാപം ഉണ്ടാക്കി. ആരാണ് കലാപം ഉണ്ടാക്കിയത് എന്ന് അന്വേഷിച്ചു പോയപ്പോൾ കാണുന്നത് പല ബംഗ്ലാദേശി ബംഗ്ലാദേശിൽ നുഴഞ്ഞു കയറിയ ബംഗ്ലാദേശ് പൗരന്മാരാണ് കലാപത്തിന് വിത്തിട്ടത്. ഇന്നലെ ഈ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് നമ്മുടെ ആസാം സംസ്ഥാനത്തെ ധുബ്രി ജില്ലയിൽ പ്രശ്നമുണ്ടായി. അവിടുത്തെ ഒരു ഹിന്ദു ക്ഷേത്രത്തിൻ്റെ, ഹനുമാൻ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ ഈ തല ഒരു ഒരു പശുവിൻ്റെ തല അറുത്തിട്ട് കൊണ്ടുപോയി ക്ഷേത്രത്തിൻ്റെ മുമ്പിലിട്ടു. ആരായിരുന്നു എന്ന് അന്വേഷിച്ചപ്പോൾ സാക്ഷാൽ ആസാം മുഖ്യമന്ത്രി തന്നെ പറയുന്നത് ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറിയ പൗരന്മാരാണ്. എന്താർത്ഥം? നമ്മുടെ നാട്ടിൽ ക്രമസമാധാനം തകർക്കുന്നതിൽ ബംഗ്ലാദേശ് അറിഞ്ഞുകൊണ്ട് തന്നെ ഇടപെടുന്നുണ്ടോ എന്ന് സംശയിക്കണം. കാരണം ബംഗ്ലാദേശിന് ബംഗ്ലാദേശിലെ കലാപകാലത്ത് നമ്മൾ ബംഗ്ലാദേശിൻ്റെ നേതാവിന്, ബംഗ്ലാദേശിൻ്റെ ഷെയ്ഖ് ഹസീനക്ക് ഇന്ത്യ അഭയം കൊടുത്തു. മാത്രമല്ല ഇന്ത്യയോടൊരു ശത്രുത നിലനിൽക്കുന്നുണ്ട്. അവിടുത്തെ മതതീവ്രവാദികൾക്ക് നമ്മളെതിരാണ്. മാത്രമല്ല തീർച്ചയായിട്ടും അവരുടെ ഒരു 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 കൈയോടുകൂടി, ബംഗ്ലാദേശിൻ്റെ പിന്തുണയോടുകൂടി, ബംഗ്ലാദേശിൻ്റെ അപേക്ഷ പ്രകാരം ചൈന ഇന്ത്യക്കെതിരായുള്ള നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് സ്ഥിതി. അതുകൊണ്ട് ഈ ബംഗ്ലാദേശി പൗരന്മാരെ ഏത് വിധേനയും തടഞ്ഞു നിർത്തേണ്ടത്, അവരുടെ അവരെ നുഴഞ്ഞു കയറാൻ തടയാനാണ് നമ്മൾ സി എ ബി ബില്ല് കൊണ്ടുവന്നത്. സിറ്റിസൺസ് അമെൻമെൻറ്റ് ആക്ട് വന്നത് അങ്ങനെയാണ്, അവരെ തടയാനാണ്. അനധികൃതമായി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി വരുന്ന ബംഗ്ലാദേശ് പൗരന്മാർ ഉൾപ്പെടെയുള്ള നമ്മുടെ അതിർത്തി രാഷ്ട്രങ്ങളിലെ പൗരന്മാരെ നേരിടാനാണ്. ബംഗ്ലാദേശിൽ കലാപം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ചുകൂടി ജാഗ്രതയാണ്. ബംഗ്ലാദേശുകാർ നുഴഞ്ഞു കയറിയിട്ട് ഇവിടെ കലാപം ഉണ്ടാക്കുന്നത് തടയാൻ അവരെ അവരെ കണ്ടാൽ ഉടനെ തിരിച്ചു കയറ്റി വിടാനുള്ള സംവിധാനങ്ങളൊക്കെ നടപ്പാക്കി വരുന്നുമുണ്ട്. പക്ഷേ ഈ നടപടികൾക്കിടയിൽ വന്ന ഒരു ഒരു സൂക്ഷ്മത കുറവ് ഇന്നലെ ഒരു വാർത്തയായി തീർന്നു. പശ്ചിമ ബംഗാളിൽ നിന്ന് മൂന്ന് ഇന്ത്യൻ പൗരന്മാർ മുംബൈയിൽ ജോലിക്ക് പോയതാണ്. അവിടെ അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയോ പരന്നൊരു വാർത്ത, ഇവർ ബംഗ്ലാദേശികളാണ് എന്ന് സംശയിക്കുന്ന തരത്തിൽ വാർത്ത വന്നു. ആ മൂന്ന് പേര് ആ മൂന്ന് പേരുടെ പേര് ഒന്ന് മിനാറുൽ ഷെയ്ഖ് എന്നാണ്, വേറൊരാൾ നിസാമുദ്ദീൻ ഷെയ്ഖാണ്, വേറൊരാൾ മുസ്തഫ കമാൽ ഷെയ്ഖ്. ഈ മൂന്ന് പേര് ബംഗാൾ പൗരന്മാരാണ്, എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ പൗരന്മാരാണ്. മുംബൈയിൽ പണിക്ക് പോയതാണ്. ബംഗാളിലെ എല്ലാ രേഖകളും അവരുടെ കയ്യിലുണ്ട്. പക്ഷേ അവരെക്കുറിച്ചൊരു തെറ്റിദ്ധാരണ വന്നു പോലീസിൻ്റെ കയ്യിൽ, ഇവർ ബംഗ്ലാദേശികളാണ്, സംസാരിക്കുന്നത് ബംഗ്ലാ ഭാഷയാണ്, അതുകൊണ്ട് ആണെന്നറിയില്ല, ആരോ തെറ്റായ വിവരം കൊടുക്കുന്നു. ആ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണ്ടത്ര സൂക്ഷ്മത കാണിക്കാതെ നമ്മുടെ മഹാരാഷ്ട്ര പോലീസ് അവരെ കൊണ്ടുപോയിട്ട് ബംഗ്ലാദേശിലെ അതിർത്തി കാക്കുന്ന ബി എസ് എഫിന് കൈമാറുന്നു. ബി എസ് എഫ് അവരെ അതിവേഗത്തിൽ ബംഗ്ലാദേശിലേക്ക് കടത്തിവിടുന്നു. ഇന്ത്യൻ പൗരന്മാരാണെന്ന് ഓർക്കണം. വേണ്ടത്ര ജാഗ്രതയോ അന്വേഷണമോ പോലീസ് അന്വേഷണമോ ഒന്നുമില്ലാതെ നേരിട്ട് കൊണ്ടുപോയി കള ബംഗ്ലാദേശിൽ എത്തിക്കുകയാണ് ഉണ്ടായത്. ബംഗ്ലാദേശിൽ എത്തി എത്തിയപ്പോഴാണ് ഈ പൗരന്മാർ, ഇന്ത്യൻ പൗരന്മാർ തിരിച്ചറിയുന്നത്, അയ്യോ ഞങ്ങൾ എവിടെയാണ് എത്തിയിരിക്കുന്നത്? കൂച്ച് ബിഹാർ ജില്ലയിലാണ്. കൂച്ച് ബിഹാർ ജില്ല ബംഗ്ലാദേശിലെ ജില്ലയാണ്. ഇന്ത്യയുടെ ഇന്ത്യയുടെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ബംഗ്ലാദേശിലെ കൂച്ച് ബിഹാർ ജില്ലയിലാണ് എത്തിയത് എന്ന് അവരറിഞ്ഞപ്പോൾ അവരാകെ അന്താളിച്ചു പോവുകയും സങ്കടപ്പെടുകയും അവർ ഒരു മൊബൈൽ ഫോണിൽ അവരുടെ സങ്കടങ്ങൾ സങ്കടങ്ങളും ആവലാതികളും ഒരു അപേക്ഷയായി തയ്യാറാക്കിയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അവർ അവരുടെ മുഖ്യമന്ത്രി, ബംഗാൾ മുഖ്യമന്ത്രി, പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി ശ്രീമതി മമതാ ബാനർജിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. അവർ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. അവർ അടിയന്തരമായ അന്വേഷണം നടത്തി. നോക്കുമ്പോൾ അവരുടെ നാട്ടിലെ പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിൽ മുർഷിദാബാദ് ജില്ലയിലെ ബെൽദംഗ പ്രദേശത്ത് ബെൽദംഗ പ്രദേശത്ത് കൃത്യമായ വില്ലേജുണ്ട്, വാർഡുണ്ട്, വീട്ടു നമ്പറുണ്ട്, എല്ലാ രേഖകളുമുണ്ട്, ആധാറുണ്ട്, എല്ലാ രേഖകളും അടക്കം ഇന്ത്യയിൽ പണിയെടുക്കുന്ന മനുഷ്യരാണ്, ഇന്ത്യക്കാരെ, ഇന്ത്യയിൽ ജീവിക്കുന്ന മനുഷ്യരാണ്. അവരെ കടത്തിവിട്ടത് എന്തടിസ്ഥാനത്തിലാണ് എന്ന് അവർ അന്വേഷിച്ചു. അടിയന്തരമായി അവർ ഇന്ത്യ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടു, നടപടികൾ ആരംഭിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ മൂന്ന് പേരെയും ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവന്നു. മെക്ലിഗഞ്ച് അതിർത്തിയിലൂടെയാണ് അവർ തിരിച്ചു വന്നത്. ഇന്നലെ ഞായറാഴ്ച അവർ സ്വന്തം ജന്മനാട്ടിൽ തിരിച്ചെത്തി. പണിക്ക് പോയത് മുംബൈയിലേക്കാണ്, പക്ഷെ തിരിച്ചു വന്നത് ബംഗ്ലാദേശിൽ നിന്നാണ്. ഇത്തരം കൈക്കുറ്റങ്ങൾ അല്ലെങ്കിൽ അശ്രദ്ധ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഇന്ത്യയിലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് മനഃപൂർവ്വമാണോ? പ്രത്യേകിച്ച് മുർഷിദാബാദിലെ ഒരു അന്തരീക്ഷത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലെ ഒരു അന്തരീക്ഷത്തിൽ മനഃപൂർവ്വം ഇന്ത്യൻ പൗരന്മാരെ ബംഗ്ലാദേശികളാക്കി മുദ്രകുത്തി കയറ്റി അയക്കുന്നു എന്ന ആരോപണം പോലും നേരിടാനിടയുള്ളതാണ് ഇത്തരം നടപടികൾ. ഇന്ത്യയുടെ അതിർത്തി കാക്കുന്നവരും ഇന്ത്യയിലെ കുറ്റാന്വേഷണ ഉദ്യോഗസ്ഥന്മാരും ഇന്ത്യയുടെ നിയമപാലകന്മാരും ക്രമസമാധാന പാലകന്മാരും കുറച്ച് ജാഗ്രതയോടുകൂടി വേണം ഈ പൗരന്മാരെ കൈകാര്യം ചെയ്യാൻ എന്ന് വേണം നമുക്ക് ഈ വാർത്തയെ മുൻനിർത്തി പറയാൻ. തീർച്ചയായും സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണം. അതോടൊപ്പം തന്നെ ബംഗ്ലാദേശി പൗരന്മാർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാതിരിക്കാനുള്ള കടുത്ത കനത്ത നടപടികളും ആവശ്യമുണ്ട്. നന്ദി, നമസ്കാരം.